ദൈവം കൂടെയുള്ളവന്റെ ഒരു രഹസ്യ ആയുധത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ബൈബിളിനെ ആസ്പദമാക്കി ഒരു ചെറിയ ഭാഗം വിശദമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ. അതീവ സുരക്ഷയുള്ള ആയുധധാരികളായ നൂറുകണക്കിന് കാവൽക്കാർ കാവൽ നിൽക്കുന്ന ഒരു രാജകൊട്ടാരം. ഇതിനിടയിലൂടെ ആരും അറിയാതെ വസ്ത്രത്തിനുള്ളിൽ മാരകമായ ഒരു ആയുധം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരാൾ രാജാവിന്റെ മുറിയിലേക്ക് നടന്നു കയറുകയാണ്. അയാൾക്ക് മുൻപിൽ തടസ്സങ്ങളുണ്ട്. ഒരു ചെറിയ പിഴവ് പറ്റിയാൽ മരണമുറപ്പ്. എന്നാൽ രാജാവിന്റെ തൊട്ടടുത്തെത്തിയിട്ടും കാവൽക്കാർക്ക് അയാളെ സംശയം തോന്നിയില്ല. അയാളുടെ കയ്യിലുള്ള ആയുധം അവർ കണ്ടില്ല. അവസാനം അടച്ചിട്ട മുറിക്കുള്ളിൽ രാജാവും അയാളും മാത്രം. ബൈബിളിലെ അധികമാരും ശ്രദ്ധിക്കാത്ത എന്നാൽ വളരെ അധികം ആകാംക്ഷ നിറഞ്ഞ ഏഹൂദ് എന്ന ദൈവമനുഷ്യന്റെ സാഹസികമായ കഥയാണ് ഇത്. സംഭവം നടക്കുന്നത് ഇസ്രയേൽ മക്കൾ മോവാബ് രാജാവായ എഗ്ലോന് അടിമപ്പെട്ടിരിക്കുന്ന കാലത്താണ്. എഗ്ലോൻ അതിക്രൂരനും ബൈബിൾ പറയുന്നതനുസരിച്ച് ഏറ്റവും തടിച്ച ശരീരപ്രകൃതിയുള്ളവനും ആയിരുന്നു. 18 വർഷമായി ഇസ്രായേൽ ജനത ഈ രാജാവിന്റെ ക്രൂരത സഹിക്കുന്നു. ഒടുവിൽ അവർ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം അവർക്കായി ഒരു രക്ഷകനെ എഴുന്നേൽപ്പിച്ചു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ വലിയ ഒരു ധൈര്യശാലിയോ വളരെ ആകാരവടിവുള്ള ഒരു മനുഷ്യനോ ആയിരുന്നില്ല അത്. അതൊരു ബെന്യാമീൻകാരനായിരുന്നു. പേര് ഏഹൂദ്. ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇനിയാണ് വരുന്നത്. ഏഹൂദ് ഒരു ഇടം കയ്യനായിരുന്നു. ആ കാലത്ത് ഇടം കയ്യന്മാരെ വികലാംഗരായോ ബലഹീനരായോ ഒക്കെയാണ് കണ്ടിരുന്നത്. പക്ഷേ തന്റെ ഈ പ്രത്യേകതയാണ് ശത്രുവിനെ വീഴ്ത്തുവാനുള്ള ഏറ്റവും വലിയ ആയുധമായി ഏഹൂദ് മാറ്റിയത്. ഏഹൂദ് കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കി. ഇരുവശത്തും വായ്ത്തലയുള്ള ഏകദേശം 1.5 അടി നീളമുള്ള ഒരു ചെറിയ വാളവൻ പണിയിപ്പിച്ചു. സാധാരണഗതിയിൽ യുദ്ധവീരന്മാർ വാൾ ധരിക്കുന്നത് അരയ്ക്ക് ഇടതുവശത്താണ്. കാരണം വലത് കൈകൊണ്ട് പെട്ടെന്ന് വലിച്ചൂരാനാണത്. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിലെ കാവൽക്കാർ പരിശോധന നടത്തുമ്പോൾ ഇടതുവശമാണ് പ്രധാനമായും നോക്കുക. എന്നാൽ നമ്മുടെ നായകൻ ആ വാൾ തന്റെ വസ്ത്രത്തിനുള്ളിൽ വലത് തുടയിലാണ് കെട്ടിവെച്ചത്. അങ്ങനെ ഇസ്രയേൽ ജനത്തിന്റെ കപ്പവുമായി ഏഹൂദ് എഗ്ലോൻ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. കപ്പം സമർപ്പിച്ചു. കൂടെ വന്നവരെ എല്ലാം തിരിച്ചയച്ചു. എന്നിട്ട് ഏഹൂദ് മാത്രം തിരികെ രാജാവിന്റെ അടുത്തേക്ക് നടന്നു.
രാജാവിന്റെ അടുത്തെത്തി അവൻ പറഞ്ഞു, രാജാവേ, അങ്ങയോട് സ്വകാര്യമായി എനിക്കൊരു കാര്യം പറയുവാനുണ്ട്. ഒരു രഹസ്യം കേൾക്കുവാനുള്ള ആകാംക്ഷയിൽ രാജാവ് തന്റെ സകല ഭൃത്യന്മാരെയും മുറിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ ആ മുറിയിൽ എഗ്ലോൺ രാജാവും ഏഹൂദും മാത്രം. രാജാവ് ആകാംക്ഷയോട് തന്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്ത് രഹസ്യമാണിവൻ പറയുവാൻ പോകുന്നത്? ഏഹൂദ് പതുക്കെ തന്റെ ഇടത് കൈ നീട്ടി ആരും പ്രതീക്ഷിക്കാത്ത, ആരും പരിശോധിക്കാത്ത തന്റെ വലതു തുടയിൽ നിന്നും ആ ഇരുവായ്ത്തലയുള്ള വാൾ വലിച്ചൂരി. നിമിഷ നേരം കൊണ്ട് എഗ്ലോൺ രാജാവിന്റെ വയറ്റിലേക്ക് ആ വാൾ ആഴ്ന്നിറങ്ങി. രാജാവ് അമിതവണ്ണമുള്ളവനായിരുന്നത് കൊണ്ട് ആ വാൾപ്പിടി ഉൾപ്പെടെ ശരീരത്തിനുള്ളിൽ പോയെന്നും കൊഴുപ്പ് അതിനെ മൂടിക്കളഞ്ഞെന്നും ബൈബിൾ വ്യക്തമായി പറയുന്നു. അവിടെ രക്തം പുറത്തു വന്നില്ല, വാൾ പുറത്തെടുക്കുവാനും കഴിഞ്ഞില്ല. എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ അവസാനിച്ചു. പക്ഷേ ഏഹൂദ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടില്ല. അവൻ വളരെ ശാന്തനായി ആ മുറിയുടെ വാതിലുകൾ അകത്തു നിന്നും പൂട്ടി മുകൾ നിലയിലുള്ള കിളിവാതിലിലൂടെ രക്ഷപ്പെട്ടു. ഇവിടെയാണ് രസകരമായ മറ്റൊരു കാര്യം. രാജാവിന്റെ ഭൃത്യന്മാർ പുറത്ത് കാത്തു നിൽക്കുകയാണ്. സമയം കുറേ കഴിഞ്ഞു. വാതിലകത്തു നിന്ന് പൂട്ടിയിരിക്കുന്നു. രാജാവ് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുകയായിരിക്കുമെന്ന് കരുതി അവർ മടിച്ചു നിന്നു. തുറക്കുവാൻ അവർക്ക് പേടി, തുറക്കാതിരിക്കുവാനും നിർവാഹമില്ല. ഒടുവിൽ നാണക്കേട് തോന്നുന്ന അത്രയും സമയം അവരവിടെ കാത്തു നിന്നു എന്ന് വചനം പറയുന്നു. അവസാനം സഹികെട്ട് അവർ താക്കോലെടുത്ത് വാതിൽ തുറന്നു. നോക്കുമ്പോൾ ഇതാ തങ്ങളുടെ രാജാവ് മരിച്ചു കിടക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ഏഹൂദ് കിലോമീറ്ററുകൾ താണ്ടിയിരുന്നു. അവൻ സീർ പർവ്വതത്തിലെത്തി കാഹളമൂതി. ആ കാഹളനാദം കേട്ട് ഇസ്രയേൽ മക്കൾ യുദ്ധത്തിനിറങ്ങി. അന്ന് മോവാബ്യരെ അവർ തോൽപ്പിച്ചു. ഇസ്രയേലിന് 80 വർഷത്തോളം സമാധാനം ലഭിച്ചു. പ്രിയമുള്ളവരെ, ഈ സംഭവം വെറുമൊരു ചരിത്രമല്ല, ഇതിൽ വലിയൊരു സന്ദേശമുണ്ട്. ലോകം ന്യൂനത എന്ന് വിശേഷിപ്പിച്ച ഏഹൂദിന്റെ ഇടം കൈ ആണ് അവന് വിജയത്തിനുള്ള ആയുധമാക്കി ദൈവം മാറ്റിയത്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ പരിഹസിക്കുന്നതോ കുറവായി കാണുന്നതോ ആയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എങ്കിൽ നാം വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ദൈവം വിചാരിച്ചാൽ ആ കുറവുകളെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റുവാൻ സാധിക്കും. ഏഹൂദിനെ പോലെ ദൈവത്തിനു വേണ്ടി ധീരമായി നിൽക്കുവാൻ നമുക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.